നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജയിൽ ചാടാനായി ആരൊക്കെ സഹായിച്ചു? ഗോവിന്ദചാമിയെ വീണ്ടും ചോദ്യം ചെയ്യും. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി ഗോവിന്ദചാമിയെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യും. വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ച് ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനം. കോടതി അനുമതിയോടെയാകും വിശദമായ ചോദ്യം ചെയ്യൽ. ജയിൽ ചാടാനായി ആരൊക്കെ സഹായിച്ചു, വിവരങ്ങൾ ആരൊക്കെ അറിഞ്ഞു എന്നത് ഏറെ നിർണായകമാണ്. ജയിൽ ചാടുന്നതിന് മുമ്പ് ഫോണിൽ സംസാരിച്ച ശെൽവത്തെയും പോലീസ് ചോദ്യം ചെയ്യും. ജയിലിലെ നാല് തടവുകാർക്ക് ജയിൽ ചാട്ടത്തെപ്പറ്റി മുമ്പേ അറിയാമായിരുന്നു. അതിനാൽ സഹതടവുകാരായ തേനി സുരേഷ്, ഷിഹാബ്, സാബു വിശ്വനാഥൻ എന്നിവരെയും ചോദ്യം ചെയ്യും. വീട്ടിലേക്ക് പോകുന്നതിനിടെ ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ പോസ്റ്റിലിടിച്ച അപകടം. യുവാവിന്റെ തലയ്ക്ക് പരിക്ക്. പാലക്കാട് വാണിയംകുളത്ത് നിയന്ത്രണം വിട്ട ഇരുചക്രവാഹനം പോസ്റ്റിലിടിച്ച യുവാവിന് പരിക്ക്. പനമണ്ണ പെരുങ്കുളം വീട്ടിൽ ജലീലിനാണ് പരിക്കേറ്റത്. നാൽപ്പത് വയസ്സായിരുന്നു. വാണിയംകുളം കോതക്കുറിശി റോഡിൽ കോയൂർ വായനശാലയ്ക്ക് സമീപത്താണ് അപകടമുണ്ടായത്. വാണിയംകുളത്ത് നിന്നും പനമണ്ണിലെ വീട്ടിലേക്ക് പോകുന്നതിനിടെ കോതയൂർ വായനശാലയ്ക്ക് സമീപത്തെ ഇറക്കത്തിൽ വെച്ച് നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ പോസ്റ്റിലാണ് ഇടിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ ജലീലിനെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ കോടികളുടെ വൻ അഴിമതി. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിൽ രണ്ട് വർഷത്തിനിടെ നടന്നത് രണ്ടര കോടിയുടെ വെട്ടിപ്പ്. തൊണ്ടർനാട് പഞ്ചായത്തിലാണ് വൻ തട്ടിപ്പ് നടന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ മാത്രം രണ്ടര കോടിയോളം രൂപയുടെ അഴിമതിയാണ് നടന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ചെലവ് പെരുപ്പിച്ചും ഇല്ലാത്ത പദ്ധതിയുടെ പേരിലുമാണ് വെട്ടിപ്പ് നടത്തിയത്. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിലാണ് അഴിമതി നടന്നത്. സംഭവത്തിൽ കരാർ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന നാല് ഉദ്യോഗസ്ഥരെ പഞ്ചായത്ത് സസ്പെൻഡ് ചെയ്തു. കെ എസ് യു പ്രവർത്തകന് ക്രൂരമർദ്ദനം. ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. Kannur Kadannappally government higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായ അസൈനാറിനാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ അസൈനാർക്ക് ഗുരുതര പരിക്കേറ്റു. മൂന്നുപേർ ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകർ ചേർന്നാണ് കെ എസ് യു പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പരാതി. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അസൈനാറെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. മൂന്ന് പേർ ചേർന്ന് അസൈനാറിനെ തല്ലിച്ചതയ്ക്കുന്നത് സി സി ടി വിയിൽ വ്യക്തമാണ്. രണ്ടാം ശനി ഞായർ അവധികൾ ഒഴിവാക്കി. തദ്ദേശ സ്ഥാപനങ്ങൾ ഇന്നും നാളെയും തുറന്നു പ്രവർത്തിക്കും. വോട്ടർ പട്ടിക പുതുക്കാനായി തദ്ദേശ സ്ഥാപനങ്ങൾ ഇന്നും നാളെയും തുറന്നു പ്രവർത്തിക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരമാണ് രണ്ടാം ശനി ഞായർ അവധികൾ ഒഴിവാക്കിയത്. ചൊവ്വാഴ്ച വരെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഒഴിവാക്കാനും തിരുത്താനും സ്ഥാനമാറ്റത്തിനും അപേക്ഷ നൽകാനുള്ള സമയം. ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് എട്ട് ലക്ഷം പേരാണ് ഇന്നലെ വൈകിട്ട് വരെ പേര് ചേർക്കലിന് അപേക്ഷിച്ചത്. തിരുത്തലിന് പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതും സ്ഥാനമാറ്റത്തിന് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷത്തിലധികം അപേക്ഷകളും സമർപ്പിച്ചു.